കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
രാജ്യത്തിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും തകർക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് CPIM ജില്ലാ കമ്മിറ്റി അംഗം PN സുരേന്ദ്രൻ പറഞ്ഞു. wadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ AKG ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏകാധിപത്യ സ്വേച്ഛാധിപത്യ പ്രവണതകൾ ഒരു കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിലുള്ള കോൺഗ്രസാണ് നേതൃത്വം കൊടുത്തതെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJPയാണ് ഇത് നടപ്പാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി ബോഫേഴ്സ് അഴിമതിയാണെങ്കിൽ ഇന്ന് ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ 8000 കോടിയോളം രൂപ BJP കൈവശപ്പെടുത്തി ഇവർക്ക് പ്രത്യുപകാരം ചെയ്യുന്ന സാഹചര്യമാണ് കാണുന്നത്. BJPക്കെതിരായി നിലപാടെടുക്കുന്ന വ്യക്തികളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എൻഫോഴ്സ്മെന്റിനെ ഉപയോഗപ്പെടുത്തി ജയിലിൽ അടയ്ക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും PN സുരേന്ദ്രൻ പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ED അറസ്റ്റും ഇതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർച്ച് 22 AKGയുടെ 47ാമത് ദിനാചരണ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ രാജ്യത്ത് ഏകാധിപത്യ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി അന്ന് കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ശ്രമിച്ചെങ്കിൽ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ആ ഒരു സ്വേച്ഛാധിപത്യ ഏകാധിപത്യ പ്രവണതയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ജനാധിപത്യവും മതനിരപേക്ഷതയും തകർക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ ഓരോ ദിവസം ചെല്ലുന്തോറും തങ്ങൾക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തികളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും നേതാക്കന്മാരെയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജയിലിലടയ്ക്കുക എന്നുള്ള ഒരു പ്രവണതയാണ് ഇന്നലെ തലസ്ഥാനത്തെ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ ED കുറ്റം ചുമത്തിക്കൊണ്ട് ജയിലിലടയ്ക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി അത് പണ്ട് 1987 കാലഘട്ടത്തിൽ ബോഫേഴ്സ് അഴിമതിയാണെങ്കിൽ ഇന്ന് ഇലക്ട്രൽ ബോണ്ട് എന്ന രീതിയിൽ ഏകദേശം 8000 കോടിയോളം രൂപ BJP വസൂലാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
wadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ CPIM Ottupara local secretary PN Anilkumar അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം മിനി അരവിന്ദൻ, wadakkanchery ലോക്കൽ സെക്രട്ടറി ജിതിൻ ജോസ്, മുതിർന്ന പാർട്ടി നേതാവ് KM Moidu, local committee അംഗങ്ങളായ PK Sadasivan, KU Pradeep, MU Suresh, VM Abdul Azeez തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. AKGയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നേതാക്കൾ പുഷ്പാർച്ചനയും നടത്തി. VCV news, Vadakkanchery.